ൾ അധ്യായം എഴുപത്തിയേഴ് വഴി നടത്തുന്ന ദൈവം ഞാൻ ദൈവത്തോട് ഉച്ചത്തിൽ നിലവിളിക്കും അവിടെ കേൾക്കാൻ ഉച്ചത്തിൽ അപേക്ഷിക്കും കഷ്ടദിനങ്ങളിൽ ഞാൻ കർത്താവിനെ അന്വേഷിക്കുന്നു രാത്രി മുഴുവൻ ഞാൻ കൈവിരിച്ചു പിടിച്ചു ഒന്നിനും എന്നെ ആശ്വസിപ്പിക്കാനായില്ല ഞാൻ ദൈവത്തെ ഓർക്കുകയും വിലപിക്കുകയും ചെയ്യുന്നു ഞാൻ ധ്യാനിക്കുകയും എൻ്റെ മനസ്സ് ഇടിയുകയും ചെയ്യുന്നു കണ്ണുചിമ്മാൻ അവിടെ നിന്ന് എന്നെ അനുവദിക്കുന്നില്ല സംസാരിക്കാനാവാത്ത വിധം ഞാൻ ആകുലനാണ് ഞാൻ കഴിഞ്ഞ കാലങ്ങൾ ഓർക്കുന്നു പണ്ടത്തെ സംവത്സരങ്ങളെ സ്മരിക്കുന്നു രാത്രിയിൽ ഞാൻ ഗാഠചിന്തയിൽ മുഴുകുന്നു ഞാൻ ധ്യാനിക്കുകയും എൻ്റെ ആത്മാവിൽ ഈ ചോദ്യമുയരുകയും ചെയ്തു കർത്താവ് എന്നേക്കുമായി തള്ളിക്കളയുമോ ഒരിക്കലും അവിടുന്ന് പ്രസാദിക്കുകയില്ലേ അവിടുത്തെ കരുണ എന്നേക്കുമായി നിലച്ചുവോ അവിടുത്തെ വാഗ്ദാനങ്ങൾ എന്നേക്കുമായി അവസാനിച്ചുവോ കൃപ കാണിക്കാൻ ദൈവം മറന്നുപോയോ അവിടുന്ന് കോപത്താൽ തൻ്റെ കരുണയുടെ വാതിൽ അടച്ചു കളഞ്ഞുവോ അത്യുന്നതൻ്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖ കാരണം എന്നു ഞാൻ പറഞ്ഞു ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ ഓർമ്മിക്കും പണ്ടങ്ങ് ചെയ്ത അത്ഭുതങ്ങൾ ഞാൻ അനുസ്മരിക്കും ഞാൻ അങ്ങയുടെ സകല പ്രവൃത്തികളെയും പറ്റി ധ്യാനിക്കും അങ്ങയുടെ അത്ഭുതകരമായ പ്രവൃത്തികളെ പറ്റി ചിന്തിക്കും ദൈവമേ അങ്ങയുടെ മാർഗം പരിശുദ്ധമാണ് നമ്മുടെ ദൈവത്തെ പോലെ ഉന്നതനായി ആരുണ്ട് അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം ജനതകളുടെ ഇടയിൽ ശക്തി വെളിപ്പെടുത്തിയതും അങ്ങു തന്നെ അവിടത്തെ കരം അവിടത്തെ ജനത്തെ യാക്കോബിന്റെയും ജോസഫിന്റെയും സന്തതികളെ രക്ഷിച്ചു ദൈവമേ സമുദ്രം അങ്ങയുടെ മുമ്പിൽ പരിഭ്രമിച്ചു അങ്ങെ കണ്ട് അഘാതം ഭയന്നു വിറച്ചു മേഘം ജലം വർഷിച്ചു ആകാശം ഇടിമുഴക്കി അങ്ങയുടെ അസ്ത്രങ്ങൾ എല്ലാ വശത്തും മിന്നിപ്പാഞ്ഞു അങ്ങയുടെ ഇടിമുഴക്കം ചുഴലിക്കാറ്റിൽ മാറ്റൊലിക്കൊണ്ടു അങ്ങയുടെ മിന്നലുകൾ ലോകത്തെ പ്രകാശിപ്പിച്ചു ഭൂമി നടുങ്ങി വിറച്ചു അങ്ങയുടെ വഴി സമുദ്രത്തിലൂടെയും അങ്ങയുടെ പാത പെരുവെള്ളത്തിലൂടെയുമായിരുന്നു അങ്ങയുടെ കാൽപ്പാടുകൾ അദൃശ്യമായിരുന്നു മോശിയുടെയും അഹ്റോന്റെയും നേതൃത്വത്തിൽ അങ്ങയുടെ ജനത്തെ ഒരു ആട്ടിൻകൂട്ടത്തെ എന്ന പോലെ അങ്ങ് നയിച്ചു